ഈ കാണുന്നതാണ് ഗൈസ് കല്ലുവാഴ. നല്ലൊരു കൊച്ചരുവിയാണ്. അതിനങ്ങോട്ട് അടുത്തേക്ക് പോകാനൊരു പേടിയാണ്, പാറ തെന്നുവായതുകൊണ്ട് ഞാൻ പോകാത്തത്. എന്നാൽ ഈ കല്ലുവാഴ എന്ന് പറയുന്ന ആ സസ്യത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അറിയാൻ മേലാത്ത ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അറിയാൻ മേലാത്ത കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഈ കല്ലുവാഴ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഈ നിൽക്കുന്നത് കണ്ടോ, ഇതാണ് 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 കല്ലുവാഴ. കണ്ടോ, ഇതാണ് കല്ലുവാഴ. ഇതൊക്കെ കാണുവാണെങ്കിൽ, പറമ്പിലൊക്കെ നിൽക്കുന്നത് കാണുകയാണെങ്കിൽ നിങ്ങൾ വെട്ടിയൊന്നും കളയരുത് കേട്ടോ. ഇതിലുണ്ടാകുന്ന കൊല, വാഴക്കൊല വളരെ അത്യസ്തം, വളരെ ഗുണപ്രദമാണ്, ഔഷധമാണത്. ആ വാഴക്കൊലയുടെ ഈ വാഴക്കൊലയിലുണ്ടാകുന്ന കായ്മണി, കാ കുരു കുരുവുണ്ട് അതിൻ്റെ അകത്ത്, പഴത്തിൻ്റെ അകത്ത് കുരുക്കളുണ്ട്. ആ കുരു എടുത്ത് പൊട്ടിച്ച് അതിനകത്ത് വൈറ്റ് പൊടിയുണ്ട്, ഒരു നല്ല വൈറ്റ് പൊടി. ആ വൈറ്റ് പൊടി, വെള്ളപ്പൊടിയെടുത്ത് സൂക്ഷിച്ച് ഭരണിയിൽ അടച്ച് വെച്ചിട്ട് അത് പാലിൽ, പശുവും പാലിൽ ഒരു ഒരു കാ ഗ്ലാസ് പശുവും പാലെടുത്ത് അതിലൊരു സ്പൂൺ പൊടിയിട്ട് ഇളക്കി വെറും വയറ്റിൽ കഴിച്ചാൽ, ഇതൊക്കെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ് കേട്ടോ. പെട്ടെന്ന് പിടിക്കും, പെട്ടെന്ന് അതിന് ഫലം കണ്ടെത്തും. വെറും വയറ്റിൽ കഴിച്ചാൽ മൂത്രാശയ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും നല്ലതാണ്. എല്ലാ രോഗങ്ങൾക്കും ഒരു സംശയവും വേണ്ട, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. പ്രമേഹത്തിന്, പഞ്ചസാര കൂടുതലുള്ളവർക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഷുഗർ രോഗികൾക്ക് കഴിക്കുന്നത് നല്ലതാണ്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് കഴിക്കുന്നത് നല്ലതാണ്. ധൈര്യമായിട്ട് നിങ്ങൾ കഴിച്ചോളൂ, ഒരു സൈഡ് എഫക്റ്റും നിങ്ങൾക്ക് ഉണ്ടാവില്ല, ഒരു ദോഷവും ഉണ്ടാവുകയില്ല. ഇതിൻ്റെ പൊടി വളരെ കുറച്ച് കുറച്ച് പൊടിയേ ഉള്ളൂ. അത് ഇടി ഇടിച്ച് പൊട്ടിച്ച് കഴിയുമ്പോൾ കിട്ടുന്നത് ഇങ്ങനെ ഒരു പേപ്പറിലാക്കി അത് പതുക്കെ പൊടി വീഴുമ്പോൾ ആ പൊടി അങ്ങ് എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു വാഴക്കുല ഏകദേശം ഒരു ഇത് നൂറ് ഗ്രാം പൊടി കിട്ടുമായിരിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അതങ്ങനെ അങ്ങനെ ഞാൻ പരീക്ഷിച്ചിട്ടില്ല. പിന്നെ പൊടിയെടുത്ത് നൂറ് ഗ്രാം അടുത്ത് കിട്ടുമായിരിക്കും. ആ പൊടിയെടുത്ത് സൂക്ഷിച്ച് ഗ്ലാസ്സിൽ വെച്ച്, അല്ല ഭരണിയിൽ അടച്ച് വെച്ച് നിങ്ങൾ ആവശ്യത്തിന് ഉപയോഗിക്കുക. കുഞ്ഞുങ്ങൾക്കൊക്കെ വെള്ള ഡിസ് വൈറ്റ് ഡിസ്ചാർജൊക്കെ ഉണ്ടാകുമ്പോഴേ, വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവുകയാണെങ്കിലും വൈ മൂത്രാശയ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും നല്ലതാണ്. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ചെറിയ കുട്ടികളോ എന്നൊന്നും ഇല്ല, എല്ലാവർക്കും അത് ഉപയോഗിക്കാൻ കൊള്ളാം. നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ.